എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കുന്ന ഒരു കറിയാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇത് ചേമ്പിൻ്റെ തണ്ടാണ്. അപ്പോൾ ഞാനിത് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ തൊലി നമുക്കിതിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും കത്തി കൊണ്ട് എടുത്താൽ നമുക്കിത് വൃത്തിയാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ ചിലത് മാത്രം ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊന്ന് ചെത്തിക്കളയാം. അല്ലാതെ രണ്ട് സൈഡിൽ നിന്നും പൊളിച്ചെടുത്താൽ വേഗം തന്നെ നമുക്കിത് പൊളിച്ചെടുക്കാൻ കഴിയും. എനിക്കിതുപോലെയുള്ള നാടൻ കറികൾ വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള കറികൾ ഇഷ്ടമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് പുളുങ്കറിയും അതുപോലെ ഓലനും ഒക്കെ വെച്ചാൽ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ കറി വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കെല്ലാ സമയത്തും ഇത് കിട്ടുന്ന സമയമല്ലല്ലോ. ഇപ്പോൾ ചേമ്പിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ ആ സമയത്താണ് ഇത് വെക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുത് കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തു വെക്കാം. നമ്മുടെ നാട്ടിൽ അധികം വളം ഒന്നും ചേർക്കാതെ തന്നെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല പോഷക ഗുണമുള്ളതുമാണ്. പിന്നെ അതുപോലെ വിഷാംശം ഒന്നും ഇല്ലാത്ത നമ്മുടെ നാടൻ കറിയാണിത്. അപ്പോൾ ഞാൻ ഇതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 നേന്ത്രക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം കാമ്പ് ഉണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഇതുപോലെ തന്നെ ഇതേ അളവിൽ മുറിച്ച് എടുക്കുന്നുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ച കാമ്പാണിത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിന് ആവശ്യത്തിന് മഞ്ഞളും അതുപോലെ മുളക് പൊടിയും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. ആദ്യം നമ്മൾ ഈ ചേമ്പിൻ്റെ തണ്ട് മുറിച്ചത് ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം ചേമ്പിൻ്റെ തണ്ടിന് വളരെ കുറച്ച് വേവ് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കായും അതുപോലെ കാമ്പും നമുക്ക് ആദ്യം ചെയ്തെടുക്കാം. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. പിന്നെ ഞാൻ പച്ചപ്പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ പുളി വെന്തതിന് ശേഷം അതിൻ്റെ തോട് ഇതുപോലെ എടുത്ത് കളഞ്ഞാൽ മതി. പച്ചപ്പുളി ചേർത്ത് കൊടുക്കുമ്പോൾ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പച്ചപ്പുളി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്.
മത്സ്യക്കറി വെക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഇതുപോലെ പുളിങ്കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ വേവിച്ചിട്ട് പച്ചപ്പുളി വേവിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ നമുക്കൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ കായും കാമ്പുമൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ചേമ്പിൻ്റെ തണ്ട് ചേർത്ത് കൊടുക്കുന്നത്. കാരണം തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ആദ്യം തന്നെ വെള്ളമൊഴിച്ച് ചേമ്പ് തണ്ട് വെക്കുകയില്ല ഇല്ല. നമ്മൾ വെള്ളമൊന്ന് ചൂടായതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ മുറിച്ചിട്ട് വെക്കുന്ന സമയത്ത് ഇത് നിറയെ ഉണ്ടാവും. ഒറ്റയൊരു തീ കത്തി വന്ന ശേഷം പിന്നെ ഇത് കാണാനുണ്ടാവില്ല, കാരണം എല്ലാം വെന്ത് വേഗം തന്നെ ഉടഞ്ഞിട്ടുണ്ടാവും. ഇനി ഒരു തിള വരുന്നത് വരെ കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ തിളയൊക്കെ വന്നതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നല്ല നാടൻ പുളുങ്കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മോര് ഒഴിച്ചും ഇങ്ങനെ തയ്യാറാക്കാം. അപ്പോൾ ഞാനിന്ന് പച്ചപ്പുളി ചേർത്ത് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കാം. അതേ സമയം തന്നെ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയം പിന്നീട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കറി റെഡിയായി. Thank you.